അടിമാലി കുമളി ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ വർഷം തന്നെ തുടങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് ഇടുക്കി എം പിൻ കുര്യാക്കോസ് ആദ്യഘട്ട സർവേ നടപടികൾ പൂർത്തിയായി രണ്ടാം ഘട്ടത്തിൽ ഭൂമി ഏറ്റെടുക്കേണ്ട നടപടികളാണ് ഇനി നടക്കേണ്ടത് പരമാവധി ബൈപ്പാസുകൾ നിർമ്മിച്ച് സഞ്ചാരം സുഗമമാക്കുന്ന വിധത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക എന്നും പറഞ്ഞു മീറ്റർ വീതിയിലാണ് നടക്കുന്നത് നേരത്തെ തൊണ്ണൂറ് കിലോമീറ്റർ ആയിരുന്നു അടിമാലി തുമ്പിയുടെ ഇത് ഇതായിരിക്കും അത് എഴുപത്തി ഏഴ് കിലോമീറ്ററായി ചുരുക്കിയെന്ന് വെച്ചാൽ പതിമൂന്ന് കിലോമീറ്റർ കുറച്ചുകൊണ്ട് പരമാവധി ബൈപ്പാസുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പം തന്നെ നേരത്തെ തന്നെ അംഗീകരിച്ച അടിമാലി കട്ടപ്പന ചെറുതോണി മൂന്ന് ബൈപ്പാസുകൾ അതിലിപ്പോൾ ചെറുതോണിയും കട്ടപ്പനയും അലയ്മെന്റ് പൂർത്തീകരിച്ചിട്ടില്ല ബൈപ്പാസുകൾ അപ്പോൾ അത് കൂട്ടിച്ചേർത്തിട്ടില്ല ബാക്കി ചെറിയ ചെറിയ ടൗണുകൾക്ക് ഉൾപ്പെടെ അടിമാലിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ പനംകുട്ടി എടുക്കുന്നതിന് മുന്നേ തന്നെ അവിടെ ബൈപ്പാസ് വരികയാണ് പിന്നീട് ഇരുത്തോട് ചേലച്ചോട് കരിമ്പൻ അതോടൊപ്പം പിന്നീട് വരുന്ന തടിയമ്പാട് അതോടൊപ്പം തന്നെ ചെറുതോണിയും കട്ടപ്പനയും കൂട്ടി ചേർക്കപ്പെടുന്നു പിന്നീട് അതിനുശേഷം അനവിലാസം ഇപ്പോഴെയുള്ള പിള്ളാരങ്ങൾ ഇപ്പോഴെയുള്ള പ്രദേശങ്ങളിലെല്ലാം പരമാവധി ബൈപ്പാസ് സ്ഥിരീകരിച്ചുകൊണ്ട് റോഡിൻ്റെ സുഗമമായൊരു പാവ ഉറപ്പുവരുത്തുന്ന അലൈൻമെൻറ്റാണ് അപ്രൂവൽ ആയിട്ടുള്ളത് മുപ്പത് മീറ്റർ മീലിയിലാണ് ഇത് അപ്പോൾ ത്രീ ക്യാപ്റ്റൽ പ്രസിദ്ധീകരിച്ചോടു കൂടിയും ഇനി ത്രീ ഡി ആണ് വിജ്ഞാപനം ആയി വരേണ്ടത് എന്ന് വെച്ചാൽ കോമ്പൻസേഷൻ ഡിസ്പ്ലേസ്മെൻ്റ് ആണ് എല്ലാവരും സഹകരിച്ചുകൊണ്ട് നമുക്ക് ഭൂമി ഏറ്റെടുക്കൽ വളരെ വേഗത്തിലായി കഴിഞ്ഞാൽ ഈ സാമ്പത്തിക വർഷം വരുന്ന സാമ്പത്തിക വർഷത്തിലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുമെന്നുള്ളതാണ് എൻ ഡി എന്നുള്ളത് ഒരു